Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാതിരിക്കണോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ശനിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നത്, ഒരു എട്ട് മണി എട്ടേക്കാല് ആ ഒരു ടൈമിൽ കേട്ടോ. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉപ്പിയും അബിയൊന്നും മാർക്കറ്റിൽ പോയിട്ടില്ല കേട്ടോ, അവരൊക്കെ ഇന്ന് വീട്ടിലുണ്ട്. അപ്പം ഞാൻ എണീറ്റ് ഉടനെ ബാത്റൂമിൽ പോയിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി വന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കുകയാണ്. പല്ല് തേച്ചിട്ടില്ല കേട്ടോ, പല്ല് തേക്കലൊക്കെ നമുക്ക് താഴെ പോയിട്ടാണ്. രാവിലെ എണീറ്റാൽ തന്നെ കുറച്ച് വെള്ളം കുടിക്കണം കേട്ടോ, എന്നാലേ കുറച്ചൊരു സമാധാനമുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് കേട്ടോ. പിന്നെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ചിലപ്പോൾ രാത്രി കിടക്കാൻ നേരത്തെ ഇവിടെ കയറുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ചില ദിവസങ്ങളിൽ കയറും, അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ കയറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതപ്പ് ഇപ്പം മടക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ രാത്രി കിടക്കാൻ വരുന്ന നേരത്താവും അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ വേഗം പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോൾ നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തലേന്ന് കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെയിലത്തിടുകയാണ്. രാവിലെ തന്നെ വെയിലത്തിടുകയെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് ഉണങ്ങി കിട്ടും കേട്ടോ. അത്രയും വെയിലാണ് നമ്മുടെ ഓപ്പൺ ടെറസിൽ. പിന്നെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് വെച്ചാൽ നമുക്ക് ഈ ഓപ്പൺ ടെറസിലേക്ക് വരാനേ പറ്റില്ല കേട്ടോ. കാരണം അമ്മാതിരി വെയിലുണ്ടാവുക, കാലും പൊള്ളും തലയും പൊള്ളും, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അങ്ങനെ അതൊക്കെ വെയിലത്തിട്ടതിന് ശേഷം ഞാൻ പിന്നെ താഴത്ത് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് പല്ല് തേക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ റൂമിലാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് വേണം പല്ല് തേക്കാൻ. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ അത്, ബാത്റൂമിൽ കയറി പല്ല് തേക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യും ബാത്റൂമിൽ കയറി പല്ല് തേച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ താഴത്ത് നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയയിൽ വന്നിട്ടാട്ടോ പല്ല് തേക്കാറുള്ളത്. പിന്നെ പുറത്ത് നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ ചില സമയത്ത് അഡ്മിറ്റൊക്കെ വരുമ്പോഴോ അപ്പോൾ ഈ ചില ഹോസ്പിറ്റലിലൊക്കെ ബാത്റൂമിൻ്റെ ഉള്ളിലാണ് ഈ വാഷ് ബേസിൻ വരാറുള്ളത്. അങ്ങനെയുള്ള സമയത്തും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ചു. പിന്നെ ഇനിയിപ്പോൾ നേരെ അടുക്കളയിൽ കയറാൻ പോവാട്ടോ. അപ്പോൾ അടുക്കളയിൽ ചെന്ന സമയത്ത് ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ചായ നന്നായി ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ തലേന്ന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ ചോദിച്ചു എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദോശ ഉണ്ടാക്കിയാൽ മതി, ദോശ ചൂടോട് കൂടി കഴിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഉമ്മ അതിലേക്ക് വേണ്ടിയിട്ട് ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു മീഡിയം സൈസുള്ളൊരു സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ദോശ നമുക്ക് ആ ഒരു കഴിക്കണ സമയത്ത് ഉണ്ടാക്കിയാൽ മതി. ഇഡ്ഡലിയൊക്കെ എന്നു വെച്ചാൽ നമുക്ക് നേരത്തോടെ ഉണ്ടാക്കി വെക്കാം. പക്ഷേ ദോശ എല്ലാവർക്കും ചൂടോട് കൂടിയിട്ട് തന്നെ വേണം. അപ്പോൾ പിന്നെ കഴിക്കുന്ന സമയത്ത് ഓരോരുത്തർക്കുള്ളത് ഓരോരുത്തർ കഴിക്കണതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കട്ടെ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ, നേരിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ എത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിത് അരച്ചെടുത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ കറക്റ്റ് അടച്ച് വെക്കില്ല കേട്ടോ, ഒന്ന് തുറന്ന് വെക്കുക, സവാളയുടെ ഒരു കുത്തൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മാവ് അരച്ചത് നല്ല രീതിക്ക് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇതെങ്ങനെ മാവ് അരക്കുന്നതെന്നുള്ളത്. ഇതുപയോഗിച്ച് നമുക്ക് ഇഡ്ഡലി ആയാലും ദോശ ആയാലും ഊത്തപ്പായാലും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഈ ഒരു മാവൊന്ന് കലക്കി വെക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്, ഈ ഒരു കട്ടിയിൽ തന്നെ ഉണ്ട് ദോശ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ ഉപ്പിട്ടിട്ട് അവിടെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഒരു രണ്ട് മൂന്ന് ഈത്തപ്പഴം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചില ദിവസം രാവിലെ ഈത്തപ്പഴം എടുത്ത് കഴിക്കട്ടെ, ഈത്തപ്പഴം പിന്നെ ഒരു രണ്ട് മൂന്ന് ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ബദാം വെള്ളത്തിലിടാൻ മറന്നുപോയി. ഞാനല്ല വെള്ളത്തിലിടാറുള്ളത്, ഉമ്മയാണ് കേട്ടോ വെള്ളത്തിലിടാറുള്ളത്. ആ ഉമ്മ അത് വിട്ടുപോയപ്പോൾ ഞാൻ പിന്നെ വേറെ ബദാമോ അണ്ടിപ്പരിപ്പൊന്നും എടുത്തില്ല. ഈത്തപ്പഴം വെറുതെ ഇരുന്ന് കഴിക്കുക, ഒന്ന് കഴുകിയതിന് ശേഷം കേട്ടോ കഴിക്കുക. വെറുതെ കഴിക്കാനൊരു തൃപ്തിയില്ല എടുത്ത പാടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ കുരൊക്കെ കളഞ്ഞിട്ടിരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ ഈത്തപ്പഴ അല്ല അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമൊക്കെ എടുക്കുന്ന സമയത്ത് ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് ഞാൻ അതിന് കുരുവിൻ്റെ ആ ഒരു ഭാഗത്ത് അണ്ടിപ്പരിപ്പ് ബദാം വെച്ചിട്ട് അങ്ങനെ ഒരുമിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എയ്ത്ത് കംപ്ലീറ്റ് ആയിട്ട് നയൻത്ത് മന്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളോട് ഡോക്ടർ ചെറുതായിട്ടൊരു ഡേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നയൻത്ത് മന്ത് കംപ്ലീറ്റ് ആവാൻ നിൽക്കണില്ല, ഒരു എട്ടര മാസത്തിലാണ് കേട്ടോ ഡോക്ടർ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. തേർട്ടി സെവൻ വീക്സിലാണ് ഡെലിവറി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കഴിഞ്ഞ ഡെലിവറിയും തേർട്ടി സെവൻ വീക്സിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത്രക്ക് പോവില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മുപ്പത്തൊന്നാം തീയതി സ്കാനിങ് വരുന്നുണ്ട്. അപ്പോൾ ആ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സെപ്റ്റംബർ ലാസ്റ്റിലേക്കാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്കാനിങ്ങിൽ ഡേറ്റ് പ്രകാരം സെപ്റ്റംബർ മുപ്പതാണ് കേട്ടോ. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പോകുന്നില്ല എന്നാണ് ഡോക്ടർ പറയണത്. എന്തായാലും സെപ്റ്റംബർ പത്തൊൻപതിന് മുൻപായിട്ട് ഡെലിവറി ഉണ്ടാവുമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഒൻപത് മുതൽ പത്തൊമ്പത് അതിൻ്റെ ഉള്ളിലാണ് ഡോക്ടർ പറയുന്ന ഡേറ്റ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടെ, നല്ല പെയിൻ ഉണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, പിന്നെ അടിവയറിൽ നല്ല വേദന ഉണ്ട്, നടക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ യൂറിൻ ഇൻഫെക്ഷനും ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ നമ്മൾ നോർമൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി മുപ്പത്തൊന്നാം തീയതി ചെല്ലുന്ന സമയം സ്കാനിങ്ങിന് ചെല്ലുന്ന സമയത്ത് കൾച്ചർ ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം അന്ന് പി വി കൂടിയും ചെയ്തതിന് ശേഷമാണ് ഡോക്ടർ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പം എൻ്റെ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു വർഷമായിട്ടുള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു കഴിഞ്ഞ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫോർത്ത് പ്രഗ്നൻസി അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെയാണ് വേദന എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഞാനും ഉമ്മയും ഷാലും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ടാട്ടോ ചായയൊക്കെ കുടിച്ചത്. ചായ കുടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഷാലു മദ്രസയിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട് വരും മദ്രസയിൽ പോകാനായിട്ട്. അപ്പോൾ അവൻ പോവുകയാണ്. പോണ സമയത്ത് ഇത് ഉമ്മക്ക് തന്നിട്ടാണ് പോണത്. അപ്പം ഞാൻ തിരിച്ച് ഉമ്മ കൊടുത്ത സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചതിൻ്റെത് അവൻ്റെ കവളത്തായിട്ടാണ്. അങ്ങനെ അവൻ പോയി. അപ്പോഴത്തേനും ഇച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മദ്രസ വിട്ടിട്ട്. ഇച്ചു മദ്രസ വിട്ട് വന്നതിന് ശേഷം ഞാൻ അനക്കം നോക്കാൻ കിടന്നപ്പോൾ അവനും എൻ്റെ അടുത്ത് വന്ന് കിടന്നു കേട്ടോ.
ഇച്ചുവാ, ഇച്ചുവാ, ഇങ്ങോട്ട് വായോ, വായോ,
ആ ഇക്കല്ലേ അഞ്ച് മിനിറ്റ് പറഞ്ഞു.
ഇങ്ങോട്ട് വായ കണ്ണാ. അനക്ക് നോക്കണ്ടേ?
ഒരു അഞ്ച് മിനിറ്റ് കുറച്ചേരം ഇറങ്ങട്ടെ.
കള്ളർക്കല്ലേ എന്റെ കള്ളർക്കല്ലേ? കള്ളർക്ക കള്ളത്തി കള്ളത്തി ഇല്ല കള്ളത്തി.
മന കാണിച്ചേ, മന കാണിച്ചേ.
ഒതി നമ്മുടെ കഴുത്ത്. ആ
ഉണ്ണി വലിയൊരു ചവിട്ടി കുട്ടിയെ.
ചായ കുടിച്ചിട്ടില്ലല്ലോ, ഇപ്പൊ ചായ കുടിച്ചോ?
ഞാൻ അനക്കം നോക്കാൻ കിടക്കുന്ന സമയത്ത് അവൻ എൻ്റെ കൂടെ വന്ന് കിടക്കും കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലുണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു ദിവസം അമ്മ അനക്കം നോക്കാൻ കിടക്കുകയാണെന്ന് വെച്ചിട്ട് അവൻ എൻ്റെ കൂടെ വന്ന് കിടക്കും. എന്നിട്ട് അവനിങ്ങനെ വയറിന് മീതെ കൈ വെച്ചിട്ട് അനക്കം നോക്കൂട്ടെ. എന്നിട്ട് ഉണ്ണി ചവിട്ടുന്നുണ്ട്, ഉണ്ണിയെ പതുക്കെ ചവിട്ടും, ഉമ്മാക്ക് വേദനിക്കും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മക്കൾ. പിന്നെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു. സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ആദ്യം അടിച്ചു വാരിയിട്ട് സിറ്റ് ഔട്ട് വേഗം തുടച്ചിട്ടു കേട്ടോ. അതിനുശേഷം പിന്നെ അകങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. അപ്പം ഞാൻ അടിച്ചു വാരുന്ന സമയത്താണ് ഇച്ചുവിൻ്റെ ദോശ കഴിക്കലും കഴിഞ്ഞിട്ട് അടുത്തത് കോക്കനട്ട് ബൺ ഉണ്ടാവില്ലേ, അതിരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് നിലത്തൊക്കെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു അവനോട് അതെടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ ആ കവറൊക്കെ എടുത്തിട്ട് ദേ ഇവിടെ ഡൈനിങ് ഹാളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അബി ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഇതുണ്ടാവില്ലേ, എന്താ വടുവുപ്പുളി നാരങ്ങ എന്ന് പറയില്ലേ, നമ്മൾ അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കണത്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ അവനതവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ആരോ സോഫയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ അങ്ങനെ അച്ചാറിടാറില്ല കേട്ടോ, ഒന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒന്ന് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ.
പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാനിതേ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് അച്ചപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കും. പിന്നെ രാവിലത്തെ ചായയുടെ കടി നൂൽപുട്ടൊക്കെ എന്നുണ്ടെച്ചെങ്കിൽ വീണ്ടും ഞാൻ ഒരു രണ്ട് നൂൽപുട്ടൊക്കെ ഈ ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്തെടുത്ത് കഴിക്കും. എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് കഴിക്കും. ഇന്നിപ്പോൾ ദോശ ആയതുകൊണ്ട് ഞാൻ പിന്നെ അച്ചപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മാക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ പോകുമ്പോഴത്തേനും. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ മീൻ വറുക്കലും ഉപ്പേരിയും കൂട്ടാനും എല്ലാതും വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി കുറച്ച് പാത്രം കഴുകാനും അടിച്ചുവാരിയത് കംപ്ലീറ്റ് ചെയ്യാനും അങ്ങനത്തെ പണികളൊക്കെ ആയിട്ട്. അടിച്ചുവാരിയിട്ട് ഞാൻ നേരെ കൊണ്ടിട്ട് അടുക്കളയിൽ കൂട്ടിയിട്ടുണ്ട്. ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം കേട്ടോ ബാക്കി അടിച്ചു വാരാനും പാത്രം കഴുകാനും അതിനൊക്കെ നിൽക്കാൻ. അപ്പോൾ ഉമ്മയും അനിയനൊക്കെ കല്യാണത്തിന് പോവല്ലേ, അപ്പോൾ അവർ ബിരിയാണി കഴിക്കാനല്ലേ പോണത്. അപ്പോൾ എനിക്കും ബിരിയാണി വേണം പറഞ്ഞിട്ട് ഇച്ചു ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പെരിങ്ങോട് വിളിച്ച് പറഞ്ഞിട്ട് അവിടെ ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ട് ബിരിയാണി ഒരു ഓട്ടോയിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബിരിയാണി കഴിക്കണം തോന്നണ ദിവസങ്ങളിലാണ് വിളിച്ച് പറയുന്നത് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അവർ ഓട്ടോയിൽ കൊടുത്തു വിടും. അപ്പോൾ ഓട്ടോയുടെ ചാർജ് നമ്മൾ സെപ്പറേറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഷാലു ഇച്ചൊക്കെ പണ്ട് സ്കൂളിൽ പോയിരുന്ന അവരുടെ ഓട്ടോ മാമനാണ് കേട്ടോ. അപ്പോൾ ആൾ വന്നപ്പോൾ അവനോട് കണക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതായത് എത്ര രൂപയാണ്, ടോട്ടൽ ഇത്ര എമൗണ്ടാണ്, അപ്പോൾ ഓട്ടോയ്ക്ക് എത്ര രൂപ ചാർജ് വരും, ബിരിയാണിക്ക് എത്ര രൂപയാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന് കണക്കൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. കണക്കിൻ്റെ കാര്യത്തിൽ അവന് വെല്ലാനൊന്നും പറ്റില്ല. കാരണം ഉപ്പാടെ പൈസ എണ്ണണ കാര്യം അതൊക്കെ മക്കൾ നോക്കിയിട്ട് അവർക്ക് കണക്കിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. അങ്ങനെ ഉമ്മയും അബിയും കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. ഉമ്മ പോണില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടാട്ടാ. ഉമ്മാക്ക് പോയിട്ടുണ്ട് വെച്ചാൽ പോണോടത്തൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം നമുക്കിപ്പോൾ വയ്യാതൊക്കെ ഇരിക്കുന്ന ടൈമല്ലേ. അപ്പം ഉമ്മ എങ്ങോട്ടും പോകാൻ കൂട്ടാക്കില്ല കേട്ടോ. എവിടേക്കെങ്കിലും പോകാന്നുണ്ട് ചെന്നൈയും കൂട്ടിയിട്ടേ പോവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഉപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ പൊയ്ക്കോന്നും പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ വിട്ടതാണ് കേട്ടോ. പിന്നെ ഉമ്മയുടെ അനിയത്തിമാരും പിന്നെ അമ്മായിമാരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉമ്മയുടെ എളാപ്പാടെ, അതായത് ഉപ്പാടെ അനിയൻ്റെ മോളുടെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു എട്ട് ഒൻപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ വീട്ടിൻ്റെ അവിടുന്ന്. അപ്പോൾ എന്തായാലും അവർ പോയി. അപ്പോൾ ബിരിയാണി കൊണ്ടുവന്ന സമയത്ത് ഇച്ചുവിനും ഷാലുവിനും ഭയങ്കര വിശപ്പ് കേട്ടോ. വിശന്നിട്ട് വയ്യ, വിളമ്പിത്തായ വിളമ്പിത്തായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ രണ്ടു പേർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ റൈസും ചിക്കനും സെപ്പറേറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മസാല കൂടുതലാകുമ്പോൾ കുട്ടികളെ എരിവാണെന്നും പറഞ്ഞിട്ട് കഴിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. അപ്പം ഞാനിതെന്തായാലും സെപ്പറേറ്റ് ഇടാൻ പറഞ്ഞതാണ് വിളിച്ച സമയത്ത്. അപ്പോൾ രണ്ടു പേർക്കും ആദ്യം റൈസൊക്കെ ഒന്ന് വിളമ്പി കൊടുത്ത് പിന്നെ ചിക്കന് രണ്ട് ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു ലെഗ് പീസ് ഇച്ചുവിന് കൊടുത്ത് സാ ഷാലുവിന് നോർമലൊരു എന്താ എല്ലുള്ളൊരു പീസായാൽ മതി കേട്ടോ. പിന്നെ ഒരു ലെഗ് പീസ് എനിക്ക് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവർക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പാത്രം കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. പാത്രം കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ കറി വെച്ച പാത്രം, പിന്നെ ഉപ്പേരി, മീൻ വറുത്ത അങ്ങനത്തെ പാത്രങ്ങൾ, പിന്നെ ദോശ ചട്ടി ഇട്ടാൽ അത് ഇപ്പോഴും ഒഴിഞ്ഞിട്ടുണ്ടായിരുന്ന കാരണം ഓരോരുത്തർ കഴിക്കണതിനനുസരിച്ചുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴുകി വെക്കണ്ട. ഉമ്മ കഴുകാൻ നോക്കിയത് തന്നെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴുകിക്കൊണ്ട് നിങ്ങൾ പൊക്കോന്നും പറഞ്ഞിട്ട് ഉമ്മാനെ പറഞ്ഞു വിട്ടതാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് പിന്നെ കുറച്ച് ചോറ് ഊറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. ചോറ് അടുപ്പത്താണ് കിടക്കുന്നത്. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെയാണ് ബാക്കിയുള്ളൂ. പിന്നെ എനിക്ക് കുളിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മെയിൻ അടുക്കളയിൽ ഒരു സിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അധികം പാത്രങ്ങളൊന്നും കഴുകാറില്ല. ഞങ്ങൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഈ വർക്ക് ഏരിയയിലുള്ള ഈ ഒരു തളത്തിൽ കൊണ്ടുവന്നിട്ട് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് ഒരുമിച്ചാണ്ട് കഴുകി വെക്കും. ഇതിലാവുമ്പോൾ നമുക്ക് വെള്ളം പുറത്തേക്ക് തെറിക്കും എന്നുള്ള അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഇല്ല കേട്ടോ. സിങ്കാകുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് കഴുകിയിട്ടില്ലെങ്കിൽ നിലത്തൊക്കെ ഫുള്ള് വെള്ളമാവില്ല. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നിന്ന് കഴുകാം കേട്ടോ. കുറച്ച് വലിയ പാത്രങ്ങളായാലും ഒന്നും കുഴപ്പമില്ല കഴുകാനൊക്കെ ആയിട്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ തളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ അടുത്ത നമ്മുടെ പണി എന്ന് പറയണത് സ്റ്റവ് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും സ്റ്റവ് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സ്റ്റവ് നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് ഒരു സ്റ്റീലിൻ്റെ ഒരു പഴയ സ്റ്റവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു ബർണർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് കത്താതായിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ എത്ര അടുപ്പുണ്ടായാലും മതിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ബർണറുള്ള നല്ല പോലത്തെ ഒരു സ്റ്റവ് വാങ്ങിച്ചതാണ്. പ്രീതിയുടെ സ്റ്റവാണ് കേട്ടോ. ഇതിന് എത്രയാ ഏഴ് സംതിങ് തൊട്ട് റേറ്റ് വരുന്നത്, ഏഴ് ഒരുന്നൂറ് അങ്ങനെ തൊട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഉപയോഗിച്ച് രണ്ട് ദിവസമായിട്ടുള്ളൂ. കുഴപ്പമില്ലാന്ന് തോന്നണത്. ഇതിൻ്റെ ഈ പ്ലേറ്റ് ഇങ്ങനെ ഊരിയിട്ട് കഴുകാനൊക്കെ പറ്റൂട്ടോ. അങ്ങനത്തെ ഒന്ന് നോക്കിയിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കുളിക്കാനുള്ള വെള്ളം അതേ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യം മീൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാന്തൾ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ തളേനാണെന്ന് പറഞ്ഞു നോക്കുമ്പോൾ മൂപ്പരാൾ ഓടിപ്പോയിട്ട് മീൻ വാങ്ങിച്ചു. കാരണം ഉപ്പാക്ക് നല്ല ഇഷ്ടമുള്ള മീനാണ് കേട്ടോ ഈ തളേന്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. വേറെ ആരും കഴിക്കില്ല, ഉപ്പ മാത്രമേ കേട്ടോ ഇവിടെ ഈ ഒരു മീൻ കഴിക്കുള്ളൂ. ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നറിയില്ല, ഇവിടെ തളേന്നാട്ടോ പറയാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പ നന്നാക്കിക്കൊണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും ഭയങ്കര വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ബിരിയാണി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചൂടാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു സംഭവം. പിന്നെ ഞാനിത് കഴിക്കണ സമയത്ത് ഉപ്പാടെ മീൻ നന്നാക്കാൻ നിൽക്കുക കേട്ടോ. മീൻ നന്നാക്കുന്നുണ്ട്. പിന്നെ കൊള്ളില്ലേ, കൊള്ളി പറഞ്ഞ സാധനം ഉപ്പാക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. ആള് ഗ്യാസ് കയറുന്ന സംഭവങ്ങളൊന്നും കഴിക്കില്ല, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളതാണ്. പക്ഷേ കൊള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേത് നട്ടപ്പാതിരക്ക് കൊടുത്താലും കഴിക്കും.
ആര് വീട്ടിൽ വന്നാലും കൊള്ളി ഉണ്ടെച്ചെങ്കിൽ അത് കൊള്ളി കൊണ്ടേക്കോ ഉപ്പേരി വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തയക്കും ചെയ്യും. വീട്ടിൽ എപ്പോൾ കൊള്ളി കൊണ്ടുവന്നാലും വീട്ടിൽ എടുത്തിട്ട് ഉപ്പേരി വെക്കാനും പറയും കേട്ടോ. അങ്ങനെ ആൾ കൊള്ളിയൊക്കെ നന്നാക്കിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ നന്നാക്കിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കണ സമയത്ത് ചൂടോടക്കനെ പൊരിച്ച് കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാനും കുട്ടികളും കൂടിയിട്ട് ഉമ്മർത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഷാലിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തലയിൽ ഒന്നിങ്ങനെ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഉപ്പ അടുക്കളയിൽ അകത്ത് എന്തോ ഒരു പണിയിലായിരുന്നു. ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്കുള്ള നല്ല അടിപൊളി പണിയോടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആൾ മാറാല തട്ടിയൊക്കെ എടുത്തിട്ട് ഈ എ സിയുടെ മുകൾ ഭാഗവും ഫാനിൻ്റെ മുകൾ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട് മൊത്തം അത് റൂമിൽ പരത്തിയിട്ട് ആളാളുടെ പണി നോക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഞാനാണെങ്കിൽ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആൾ ആ ഒരു പണി ഒപ്പിച്ചെന്നിട്ട് പോയിട്ടുള്ളത്. പിന്നെ എന്തായാലും രണ്ട് മൂന്ന് വട്ടം അടിച്ചൂരിട്ടാട്ടോ അതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മീനും വറുത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പം മീൻ വറുത്തോളും, പക്ഷേ ഞങ്ങൾ കഴിക്കാനിരിക്കണ സമയത്ത് ഇനി മീൻ വറുക്കാൻ വേണ്ടി നിൽക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അത് വറുത്ത് വെച്ചു. അങ്ങനെ കൊള്ളിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേനും ഉമ്മയും കുഞ്ഞിമാരൊക്കെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ രണ്ടനിയത്തിമാരും കൂടിയിട്ട് വന്നതാണ്. അതിൽ ഒരു കുഞ്ഞുമ്മാക്ക് ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ കാണാനുണ്ട്, ചെറിയൊരു ടെസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നതിന് ശേഷം അവർ ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴാട്ടോ ഡോക്ടർ വരിക. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേനും അവർ പോയപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അവർ വരുമ്പോഴത്തേനും ചായക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ബേക്കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബേക്കറി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കോഴിമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കോഴിമുട്ടയും കലക്കിയെടുത്ത് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഏലക്കായപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ മക്കൾക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. പിന്നെ ഞാനിത് പൊരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഷാലുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാലും എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞിമ്മാടെ ഒരു ചെറിയ കുഞ്ഞിമ്മാടെ മോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവളവിടെ ആക്കിയിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളും ഇച്ചും കൂടിയിട്ട് മോളിൽ റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ ഈ ബ്രെഡ് പൊരിക്കണ പണിയിലാണ്. അപ്പോൾ ബ്രെഡ് കുറേ കാലമായിട്ട് പൊരിച്ചിട്ട് ഇവർക്ക് വെറുതെ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചിട്ട് ബ്രെഡ് പൊരിച്ച് കൊടുക്കാറുണ്ട് മയോണൈസിൽ മുക്കി കഴിക്കാനായിട്ട്. പക്ഷേ ഇതുപോലെ കോഴിമുട്ടയും ബ്രെഡും പഞ്ചസാരൊക്കെ ഇട്ടിട്ട് പൊരിച്ചു കൊടുക്കണ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഒരു ബാച്ച് പൊരിക്കുമ്പോഴത്തേനും ഷാലു അടുത്ത ബ്രെഡൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ചിങ്ങനെ കോൺ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ സാധാ കട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കിയുള്ള എഗ്ഗിൻ്റെ ബാറ്ററാണിത്. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇനി അടുത്ത ബാച്ച് നമ്മൾ നേരത്തെ ഒരു പാക്കറ്റ് ബ്രെഡ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാലുവിന് ഇത് കുറേ കാലമായില്ലേ ഇത് കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാവും എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ, നല്ലതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവൻ ചെറുപ്പത്തിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ ഞാനിത്. അങ്ങനെ അടുത്ത ബാച്ച് ഇട്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒന്ന് ചൂട് കൊടുക്കാനെടുത്ത് കഴിക്കാമെന്ന്. അപ്പോൾ കഴിക്കാമെന്ന് നോക്കുമ്പോൾ ഷാലുവിന് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഒരു രസമില്ല, അത് മധുരമില്ലല്ലോ, ഉപ്പില്ലല്ലോ, പുളിയില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. മധുരം പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു കേട്ടോ, ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചായയിലേക്ക് കഴിക്കുമ്പോൾ പാകത്തിനുള്ള മധുരമല്ലേ നല്ലത്. അപ്പോൾ ഷാലു പറയട്ടെ അവന് ഇഷ്ടമായില്ല, ഇതെന്ത് ടേസ്റ്റ്, അതൊരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറയാം. അപ്പോൾ അടുത്ത ബ്രെഡ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ഇനി എടുക്കരുത്, തൊട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ അവന് അടുത്ത ബ്രെഡ് ഒന്ന് കൂടി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ബ്രെഡും എടുത്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ആൾ പിന്നെ ഒരു ആറേഴെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അവൻ പറയാം മൂന്നാമത്തെ ബ്രെഡിൻ്റെ പീസ് കഴിച്ച് നോക്കുമ്പോഴാണ് ടേസ്റ്റ് വന്നു തുടങ്ങിയത്, ഇപ്പം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ബാച്ച് പൊരിച്ചതിൽ ഇത് എത്ര എണ്ണ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളതൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഉപ്പാടെ വണ്ടിയിൽ നമ്മുടെ ഈ ഫോൺ പേയുടെ സ്മാർട്ട് സ്പീക്കറില്ലേ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേനും കുഞ്ഞുമാരും ഒക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി വന്ന് വന്ന ഉടനെ തന്നെ ഞാൻ അവർക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ വന്ന സമയത്ത് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, ഫോണിൽ നല്ല ചാർജ് കുറവുണ്ടായിരുന്നു. അവർ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അബി തന്നെയാണ് കേട്ടോ കൊണ്ടാക്കി കൊടുക്കുന്നത്. കാരണം ഇവിടുന്ന് ബസ് കയറി പോകാന്ന് പറയുമ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു അവർ വരുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി അവരൊറ്റക്ക് വിടണ്ടെന്നും പറഞ്ഞിട്ട് അബി കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് കുറച്ച് നേരം അവിടെ കിടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഇത് രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഉച്ചയ്ക്ക് ഉപ്പാക്ക് വെച്ച കൊള്ളിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് ബോട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, തലേന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ, എനിക്ക് ഗ്യാസ് കയറിയിട്ട് ഭയങ്കര പ്രശ്നം പോലെ തോന്നി. അപ്പോൾ കുറച്ച് കഴിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ ചോറെടുത്തു കേട്ടോ. ചോറിലേക്ക് കറിയൊന്നും എടുത്തില്ല, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ ഉച്ചയ്ക്ക് മാന്തൾ പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മാന്തളും കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് പാലും കുടിച്ചിട്ട് അയണിൻ്റെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കുടിച്ചിട്ട് ഞാനിതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.